എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുട്ടികളെയും കൊണ്ട് കടുവാപ്പള്ളിയിലേക്കാണ് പോണത്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിലേ പോണല്ലേ നാളിപ്പം? ഇതിലേ ആ ഇനിയിപ്പോ പോയി തിരിക്കണ്ട.
റോഡൊക്കെ അവിടെ കുട്ടികളൊക്കെ ഇട്ടിരിക്കുന്നു. ഇനി എന്താണെന്ന് ഞാൻ നോക്കട്ടെ.
നമ്മൾ കടുവാപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇന്ന് നബിദിനത്തോടനുബന്ധിച്ചുള്ള കുട്ടികളുടെ കലാപരിപാടികൾ നടക്കുകയാണ്.
لا ريب فيه. وبالآخرة هم يوقنون. أولئك على هدى من ربهم وأولئك هم
ഇതാണ് കടുവാത്തങ്ങളെ അടക്കിയിരിക്കുന്ന മക്ബറ.
Mama, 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 mama.
മാമാതാ.
Papa, papa, papa.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹ് വഅലാ ആലിഹി. നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷകർത്താക്കളെ, കൂട്ടുകാരെ, മുത്തുനബി മുഹമ്മദ് മുസ്തഫ റസൂൽ സല്ലല്ലാഹു അലൈഹി
വസല്ലം തങ്ങളുടെ പ്രഖ്യാപനം മാതൃത്വത്തിന്റെ മഹനീയതയ്ക്കും അതിന്റെ അതുല്യതയ്ക്കും അടിവരയിടുന്നു. പിന്നീട് ആരോമി എന്ന സ്വഹാബി വര്യന്റെ നാലാം വട്ട അന്വേഷണത്തിലാണ് പകരമായി നൽകാൻ നമ്മുടെ പക്കൽ എന്താണുള്ളത്? ആ ത്യാഗത്തിന് വിലയിടാൻ പോലും നമുക്കാകില്ല. അതിനാൽ നമുക്ക് ഏവർക്കും ഉള്ളതെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ടാപ്പച്ചിക്ക ടാപ്പച്ചിക്ക ടാപ്പച്ചിക്ക. എവിടെ പോയേ? കടുവാത്തങ്ങളെ ഇഷ്ടായ? കടുവാത്തങ്ങളെ കണ്ടാ? കടുവാത്തങ്ങളെ കണ്ടാ? പള്ളി പോയാ? എവിടെ പോയേ? പള്ളിയിലാ?
ഇവിടെ ബ്രേക്ക് ഓയിൽ കാണുമോ ഇവിടെ?
പച്ചപ്പള്ളി പോയെന്നാ? KTTC പള്ളി പോയി.
അതെത്രയാണ്?
ഒരു ചെന്നായി ഉണ്ട് എന്ന് പറഞ്ഞ.
100 രൂപ 100 രൂപ ഉണ്ടോ സാറേ ഒരു ബ്രേക്ക് ഓയിൽ?
മൂത്തിരുത്ത് വീഴും. ഓ, എന്തൊരു നാറ്റല്ലേ കോഴിക്കട നടത്തണേന്റെ. ചെന്നായി നാറ്റോ? ചെന്നായി അല്ല, അത് കോഴിക്കട. ഡ്രൈവർക്കെല്ലാം ചെന്നായി നാറ്റമാണ്. ചെന്നായി നാറ്റോ.
ഇനി വെക്ക്.
രണ്ട് ഞട്ട് കിട്ടി. അതിന് പിരിയൊന്നും ഇല്ലെന്നാ എനിക്ക് തോന്നുന്നത്. എനിക്കില്ലേ വെള്ളം? ഇത് എന്തൊരു വെള്ളമാണ് ഇത്?
നല്ല സെവനപ്പ്.
അതാ പച്ചവെള്ളോ?
ചൂടുവെള്ളം.
വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേ.
അങ്ങനെയാണെങ്കിൽ വേണ്ട.
അല്ല, എനിക്ക് വേണം. ബിരിയാണി എന്നാ ഭയങ്കര ലാഭമാണ്. നിങ്ങൾ പലരും അവിടെ കുടിച്ചല്ലെന്നോ? എല്ലാം ഓഫ് ചെയ്തു. രണ്ട് ഞട്ട് കിട്ടി, അത് രണ്ടും പിരിയില്ലെന്നാ.
ഉമ്മ കുടിക്കട്ടെ, ഉമ്മ. ഉമ്മ കുടിക്കട്ടെ. ഉമ്മാക്കുതാ.
രണ്ട് പിരി പോയാൽ എന്തില്ല? ഇവിടെ കാണും.
ഇത്താക്ക്. തറൂന്. മതി മതി, ഇനി അടച്ചു വെക്കാം. ഉപ്പാപ്പാ കൊടു, ഉപ്പാപ്പാ കൊടു, ഉപ്പാപ്പാ. ഇനി ഉമ്മാമാക്ക്.
ഇതിനകത്ത്.